പിന്നെ ഒരു വീട്ടിൽ നിന്ന് ഭക്ഷണത്തിൽ മുടിയുണ്ടായി. സാധാരണ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ഒന്ന് മുടിയൊന്ന് കിട്ടിക്കഴിഞ്ഞാൽ എടുത്ത് മാറ്റി വെച്ച് ബാക്കിയുള്ളത് കഴിക്കുക. അതങ്ങനെ ഒരു രീതി അങ്ങനെയാണ്, നമ്മളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അപ്പൊ കൂടെയുള്ള മുഖ്യ ഉസ്താദ് പറഞ്ഞു, മാഷാ അല്ലാ, ഇത് ഇന്ന വീട്ടിലെ ഫുഡാണ് ഉസ്താദ് എന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു, അതെന്താ നിങ്ങൾ അങ്ങനെ പറയാൻ കാരണം? അത് ആ വീട്ടിലത്തെ ഫുഡില് ഒന്നുകിൽ രാവിലെ കത്തലിന്, അല്ലെങ്കിൽ ഉച്ചക്ക് ചോറിന്, അല്ലെങ്കിൽ രാത്രി, ഏതെങ്കിലും ഒരു രണ്ട് നേരം തീർച്ചയാണ്, ഉറപ്പാണ്. ഞാൻ തന്നെയാണ് ഇത് കൊല്ലങ്ങളായിട്ട് ഇങ്ങനെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇൻഷാ അല്ലാ, ഇനി അടുത്ത മാസം മുതൽ നിങ്ങൾക്ക് ഇനി മുടി കിട്ടൂല, ഉറപ്പാണ്. പിറ്റേ ദിവസം മദ്രസയിലേക്ക്, ആ വീട്ടിലത്തെ ഒരു കുഞ്ഞ് മദ്രസയിലേക്ക് വന്നപ്പോ മോളെ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ ഉമ്മാനോട് പറയണം, ഫുഡ് അടിപൊളിയാണ്, നല്ല ഭക്ഷണമാണ് മാഷാ അല്ലാ. നാളെ അല്ലെങ്കിൽ അടുത്ത മാസം ഇൻഷാ അല്ലാ.